രചന നാരായണൻകുട്ടി കഴിഞ്ഞ തവണത്തെ എക്സിക്യൂട്ടീവ് മെമ്പറാണ്. രചന ഇത്തവണ മാറി നിൽക്കുവാണ്, പക്ഷെ ഒന്ന് എല്ലാവർക്കും എല്ലാവരും സപ്പോർട്ടുണ്ട്.
ഹലോ, നമസ്കാരം. അതെ, എല്ലാ സപ്പോർട്ടും ഉണ്ട് എല്ലാവർക്കും. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അവര് ചെയ്യട്ടെ, നമുക്കൊന്ന് പുറത്ത് മാറി നിന്ന് കാണുകയും ചെയ്യാം
നല്ല രസല്ലേ, ആസ്വദിക്കാലോ.
അല്ലേ? അതെ അതെ. ഇത് എവിടെയാണ് പോയതെന്ന് പറയാം. അതെ, ഒന്ന് പ്രഷർ അറിഞ്ഞോട്ടെന്ന് പറഞ്ഞു.
തിരുപ്പതി പോയതാണ്.
എൻ്റെ അടുത്ത് പറഞ്ഞു പ്രഷർ അറിയാൻ വേണ്ടി ഞാൻ പറഞ്ഞതാണ്.
തിരുപ്പതി പോയതാണ്. ഒരു വഴിപാടുണ്ടായിരുന്നു, അപ്പൊ അത് ചെയ്തു. ഒരുപാട് നാളായിട്ടുള്ള വഴിപാടായിരുന്നു, അത് ചെയ്തു.
ചെയ്തു. അപ്പൊ ഇടയ്ക്ക് കാണണം, നമുക്ക് ഇടയ്ക്ക് കാണണം.
തീർച്ചയായിട്ടും സന്തോഷം.
ഓക്കെ. ഇവിടെ ഒരു മറ്റൊരു സ്ഥാനാർത്ഥി, രണ്ട് സ്ഥാനാർത്ഥികൾ വരുവാണ്. രണ്ട് സ്ഥാനാർത്ഥികൾ അല്ല, അനൂപ് ചന്ദ്രൻ അവരുടെ തന്നെ വോട്ട് പിടിക്കാണ്. ഇത് കണ്ടോ, ഈ രണ്ട് സ്ഥാനാർത്ഥികൾ ആരെങ്കിലും കണ്ടോ? ജോയ് മാത്യു ഉണ്ട്, അത് നമ്മുടെ ഷാജോണും ഉണ്ട്. സ്ഥാനാർത്ഥികൾ രണ്ടുപേരും എത്തിയിരിക്കുകയാണ്. എക്സിക്യൂട്ടീവ് സ്ഥാനത്തേക്കാണ്. പറയൂ, രണ്ടുപേരും ഒരുമിച്ച് വരാമല്ലോ.
ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വോട്ട് ചോദിച്ചു, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യില്ല എന്നും പറഞ്ഞു.
ആ
ആ തീരുമാനമായി. ഇനി നമുക്ക് ഗോതയിൽ കണ്ടറിയാം ചേട്ടാ, ഗോതയിൽ കാണാം.
ഈ ബാക്കി നമുക്ക് ഗോതയി
ആ ഗോതയിൽ കാണാം.
ഗോതയിൽ കാണാമല്ലേ? അതല്ലേ. ഇനി എനിക്ക് ഈ ജോയ് മാത്യുവിന്റെ ഒരു പോസ്റ്റ് കണ്ടിരുന്നു, വേറിട്ട ശബ്ദമുയർത്താൻ താൻ മത്സരിക്കുന്ന എന്നോട് പറഞ്ഞത്. വേറിട്ട ശബ്ദമായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്ത് കണ്ടാലും പ്രതികരിക്കാനും നീതിയുടെ ഒപ്പം നിൽക്കാവുന്ന പോരാടുന്ന ഒരു വ്യക്തി തന്നെയാണ് അല്ലേ ജോയിച്ചേട്ടാ?
അങ്ങനെയല്ലേ?
അങ്ങനെയാണ് ഞാൻ കണ്ടിരിക്കുന്നത്, അങ്ങനെയാണ് ഞാൻ കണ്ടിരിക്കുന്നത്.
കണ്ടോ, ആൾക്കാർ വന്ന് കയ്യേറുന്നതുകൊണ്ടാണ്.
ആ അത് പിന്നെ ഒട്ട് അല്ല
അല്ല, നിങ്ങളൊക്കെ നിൽക്കേണ്ടിരുന്നതാണ്.
ഞാൻ
പറയൂ.
You should have stood. കാര്യം വെച്ചാൽ വായി തുറന്ന് രണ്ട് വാക്ക് സംസാരിക്കാൻ കഴിവുള്ളവർ നിൽക്കണമെന്നുള്ളതാണ് അതിന്റെ കറക്റ്റ്.
എങ്ങനെയാണ്
ഇതാണ്
ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം നിന്നതല്ല അത്.
അല്ല, അത് കറക്റ്റ് അതാണ്.
പലരും എന്നെ ഇങ്ങോട്ട് വിളിച്ചു പറഞ്ഞു ഇതേപോലെ നിങ്ങളുമായിട്ട് ആൾക്കാരോട് വേണം. ഈ ബാക്കിയുള്ളവർ മോശക്കാരായതുകൊണ്ടല്ല, അവരെ ഗൈഡ് ചെയ്യാനൊക്കെ പറ്റിയ അല്ലെങ്കിൽ എതിർക്കേണ്ട കാര്യങ്ങൾ എതിർക്കാൻ ഒരാൾ വേണം.
അപ്പൊ എന്തുകൊണ്ട് നിന്നില്ല?
എന്തുകൊണ്ട് നിന്നില്ല? കുക്കൊക്കെ ചോദിച്ചാൽ നിങ്ങൾ എന്തുകൊണ്ട് നിന്നില്ല?
ആ അതെ, അല്ലേ കുക്കു, നമുക്ക് ഇതുപോലത്തെ കാൻഡിഡേറ്റ്സ് ആണ് വേണ്ടത്.
അഭയ നിന്നു. അഭയ
അല്ലേ കുക്കു, ഇതുപോലത്തെ കാൻഡിഡേറ്റ്സ് ആണ് നമുക്ക് വേണ്ടത്.
ആ വേണം. അല്ല, he can say things and he analyse things. അത് വേണം. നമ്മളെ ഒരേപോലെ അല്ലല്ലോ പോണ്ട. മാറ്റം ലോകം മുഴുവൻ മാറിക്കൊണ്ടിരിക്കുമ്പം അമ്മയിലും മാറ്റം വരണം, അമ്മയിൽ ചിന്തകൾ മാറണം. അതുപോലെ തന്നെ പെൺകുട്ടികൾ മുന്നോട്ട് വരണം, സ്ത്രീകൾ മുന്നോട്ട് വരണം, കുട്ടികളെന്നല്ല.
യെസ്,
ഇത് ആവശ്യമാണ് നമ്മുടെ അമ്മയുടെ അല്ല, സിനിമാ ലോകത്തിന്റെ ആവശ്യമാണ്.
അപ്പോഴേ ഡെമോക്രസി ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഡെമോക്രാറ്റിക് എന്ന് പറയാൻ പറ്റില്ലല്ലോ.
അതെ,
മുകളിൽ നിന്ന് നൂൽ കെട്ടിയിറക്കുന്ന ഒരു പരിപാടിയോ.
അല്ല അതല്ല, ഈ പ്രകാശിക്കുന്നവർക്ക് മാത്രം സ്ഥാനമാനം അത് ശരിയല്ല. പുറയിലിരിക്കുന്നവരും വരട്ടെ.
നമ്മളൊക്കെ പുറകിലുള്ള ആൾക്കാരാട്ടോ.
ആ.
അല്ല, ഈ ജോയ് മാത്യൊക്കെ എപ്പോഴും പുറകിലിരിക്കുക. എനിക്ക് വർഷങ്ങളായിട്ട് അറിയാവുന്ന വ്യക്തി, വർഷങ്ങളായി മീറ്റിങ്ങിന് നിന്നാൽ ഏറ്റവും ബാക്കിലിരിക്കുന്നു, അങ്ങനെ കാണുന്ന വ്യക്തി.
ഞാനെപ്പോഴും പുറകിലല്ലേ.
പക്ഷേ ഇത്തവണയൊക്കെ അത് മത്സരത്തിലേക്ക് വന്നു. ഇതിനകത്ത് ഏറ്റവും പ്രത്യേകത ഈ ജോയ് മാത്യു, ഞാൻ രണ്ട് പാനൽ ഉണ്ടെന്ന് പറഞ്ഞു, പാനലില്ലാന്ന് പറയാം. പക്ഷെ രണ്ട് പേരുടെ അടുത്തും ജോയ് മാത്യുയുടെ പോസ്റ്റർ വെച്ചിട്ടുണ്ട്. അപ്പൊ രണ്ടു പേർക്കും അനുയോജ്യനായ യോഗ്യനാന്ന് എനിക്ക് മനസ്സിലായി. ആ കണ്ടില്ല പോസ്റ്റർ കണ്ടില്ലേ?
അങ്ങനെ കണ്ടില്ല.
ആ രണ്ട് പേരുടെ പോസ്റ്റർ വെച്ചിട്ടുണ്ട്,
രണ്ടു കൂട്ടർ വിളിച്ചിട്ടുണ്ടോ? അത് ഞാൻ കണ്ടില്ല. കാരണം രണ്ടിലും നമുക്ക് സുഹൃത്തുക്കളുണ്ട്.
സുഹൃത്തുക്കളുണ്ട്
എനിക്ക് എന്നോട് വിയോജിക്കുന്ന ആരും ഞാൻ ഇതുവരെ കണ്ടില്ല. നിങ്ങൾക്ക് വോട്ട് തരില്ല എന്ന് ആരും പറഞ്ഞിട്ടില്ല. എന്തിനാ വിളിച്ചതെന്ന് ചോദിക്കുന്നത്. ഇപ്പം തന്നെ പലരും ഞാൻ കണ്ടത് ഇവിടെ.
അല്ലേ?
ആ
അല്ല, ഇത് ഈ സമയത്ത് ഞാൻ നിൽക്കണില്ല, ഒട്ട് ചോദിച്ചു പോണം.
അമേരിക്കയിൽ നിന്ന് എനിക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി വന്നാണ്.
അമേരിക്ക വോട്ട് ചെയ്യാൻ വന്നല്ലേ?
ആ അതെ, ജോയ് മാത്യു പ്രത്യേകം പറഞ്ഞു.
കണ്ടില്ലേ, ഇതാണ് അമേരിക്കയുടെ.
ഞങ്ങൾ അമേരിക്ക വെച്ചുള്ള പരിചയം.
അപ്പൊ വോട്ടുകൾ ചോദിച്ചു, ഇനിയും
അവിടെ പോയാൽ അമേരിക്ക പോവുകയാണെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ അതിഥി ആവണം. അത് ഞാൻ വേറെ എഴുതുന്നുണ്ട്, ഇപ്പോഴല്ല.
നമുക്ക് എഴുതാം. അപ്പൊ വോട്ടുകൾ ചോദിച്ചു പോട്ടെ, വോട്ടുകൾ ചോദിച്ചു പോട്ടെ. അതെ, അങ്ങനെ ആളുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആളുകൾ എത്തിക്കൊണ്ട് നമ്മൾ സ്വിച്ച് ചെയ്യുന്നത് ഇപ്പം ഒരു സ്ഥാനാർത്ഥികളെ വരുന്ന റോണി വന്നുകൊണ്ടിരിക്കുക. റോണി, ഡോക്ടർ റോണിയും സ്ഥാനാർത്ഥിയാണ്. ഡോക്ടർ റോണി വരുന്നത്. നമസ്കാരം, എങ്ങനെയുണ്ട്? അമ്മയുടെ വീട്ടിലേക്ക് തറവാട്ടിലേക്ക് എത്തിയതാണ്.
അടിപൊളിയല്ലേ? എപ്പോഴും മിസ് ചെയ്യാറില്ല.
എല്ലാവരെയും കാണാൻ പറ്റുന്നു.
പിന്നെ കാണാൻ പറ്റുന്നു, അടിപൊളി.
ഞാൻ കഴിഞ്ഞ വർഷം കണ്ടിട്ട് പോയാണ് അല്ലേ?
കഴിഞ്ഞ വർഷം കണ്ടിട്ട് പോയതാണ്. അതെ അതെ, ഹാപ്പി അല്ലേ?
ഹാപ്പി അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും കാര്യങ്ങൾ നടക്കട്ടെ. അപ്പം എന്തായാലും എലക്ഷൻ്റെ ഒരു ചൂടിലാണ്. എലക്ഷൻ്റെ വോട്ടിംഗ് ഉൾപ്പെടെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കാര്യത്തിലല്ല. ഇപ്പം റോണി ഉൾപ്പെടെ ഉള്ളവർ വന്നുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും അമ്മയുടെ താരസംഘടനയുടെ എലക്ഷനുമായി ബന്ധപ്പെട്ട് താരസംഘടന എലക്ഷനുമായിട്ട് ആളുകളെ നമുക്ക് കാണാം. എന്തായാലും നോക്കുക, എല്ലാവരും വോട്ട് ചെയ്യുന്ന വൈഡാണ്.
വന്ന വഴി തന്നെ.
ഈ പ്രോഗ്രാം പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തുന്നത് ജൈനാണ്. കാണണം.
അടിപൊളി.
ഓക്കെ അല്ലേ? പ്രോഗ്രാം കാണാറുണ്ട്, എൻ്റെ എല്ലാ പ്രോഗ്രാം കാണുന്നുണ്ടല്ലേ?
ഓ
അടിപൊളിയല്ലേ?
ഓ യെസ്.
എവിടെയാണ് സ്ഥലം? എവിടെയാണ്? എവിടെ നിന്ന് രാവിലെ എത്തി?
തിരുവനന്തപുരം. ഞങ്ങൾ ഇന്നലെ വന്നു.
തിരുവനന്തപുരത്ത് രാവിലെ എത്തിയേക്കാണ്.
ആ, വർഷത്തിലൊരിക്കൽ ഈ വരുന്ന ഈ ഒരു സന്തോഷമല്ലേ നമുക്കാകെയുള്ളത്.
ഇന്നലെ വന്നു അല്ലേ?
പിന്നെ എല്ലാവരും മാറുന്നെന്ന് പറയുമ്പോൾ
ഒരു വിഷമമുണ്ട്. ബാബുചേട്ടനൊക്കെ മാറുന്നുണ്ട്, അതിന് വിഷമമുണ്ടല്ലേ?
എത്ര വർഷം കൂടെ ഇന്നസെന്റ് ചേട്ടനും ഇവരൊക്കെ ഉണ്ടായിരുന്നല്ലേ. പിന്നെ ഇനി അടുത്തത് നമുക്ക് നല്ല രീതിയിൽ നടക്കുമെന്ന് വിചാരിക്കണം, അത്രയേ ഉള്ളൂ.
തീർച്ചയായിട്ടും നമുക്ക് നോക്കാം അല്ലേ? ആ ഇടവേള ബാബുചേട്ടൻ മാറുമ്പോഴതേ ഇക്ക എനിക്കറിയാം നിങ്ങൾ ദുഃഖത്തിലാണ്, സിദ്ദീഖൊക്കെ വീട്ടിൽ വിഷമത്തിലാണ്. സിദ്ദീഖ
ഏതായാലും അന്ന് വന്ന കുറേ കാര്യങ്ങളൊക്കെ ചെയ്തല്ലോ, ഒരു വലിയ സന്തോഷം.
ഓക്കെ, കാണാം നമുക്ക്. എനിക്കറിയാം വിഷമത്തിലാണെന്ന് അറിയാവുന്നതുകൊണ്ട് ഞാൻ അടുത്ത് വരാത്തത്.
വരും വരും, സിദ്ദിഖ് വരും.
ആ സിദ്ദീഖ വരുമെന്നു പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് സിദ്ദീഖയുടെ മോൻ മരിച്ചത്. അത് സിദ്ദീഖയുടെ ചേട്ടനാണ്. കാര്യങ്ങളിലേക്ക് പോകാം. നമുക്ക് ഇവിടെ ഒരു തിരക്കുണ്ട്. ഡോക്ടർ ഹണി റോസ് വരുന്നുണ്ട്. ഹണി റോസിൻ്റെ അടുത്ത് നമുക്ക് കാര്യങ്ങൾ ചോദിക്കണം. നമ്മുടെ ഹണി റോസ് റെഡും റെഡും ആണെന്ന്, റെഡും റെഡും. ഒരു മിനിറ്റ് വന്നേ, നമുക്ക് ഇവിടെ ഒന്ന് കയറിയിട്ട് വേണം, ഒരു മിനിറ്റ് കയറിയിട്ട് വേണം. ഹണി റോസ് പോരെ, റെഡും റെഡും ആണെന്ന് ഹണി റോസ്. ഇത് ഭയങ്കര കോസ്റ്റ്യൂമാണല്ലോ ഹണി റോസ് എന്ന്. റെഡും റെഡും പൊളിച്ചടക്കിയോക്കല്ലോ.
ഞാൻ വിചാരിച്ചതൊരു ഡാർക്ക് പീച്ചാണെന്നാണ്. പിന്നെ ചേട്ടൻ റെഡ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ സമ്മതിച്ചു.
അല്ല, എനിക്ക് ഭയങ്കര ഇതായി. എപ്പോ ഇറങ്ങി വീട്ടിൽ നിന്ന്? മഴ ഉണ്ടായിരുന്നോ?
ആ, ഞാൻ മറൈൻ ഡ്രൈവിംഗിന്നാണ് വന്നേ. അപ്പോൾ മഴ അത്യാവശ്യമുണ്ട്.
മഴയുണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പം അമ്മ സംഘടന തറവാട്ടിലേക്ക് വരുന്നതിൻ്റെ ഒരു ഫീൽ എന്താണ്?
എപ്പോഴും സന്തോഷമാണ്. എനിക്ക് കഴിഞ്ഞ ലാസ്റ്റ് ടൈം വരാൻ കഴിഞ്ഞില്ല.
അപ്പോൾ വീണ്ടും എല്ലാവരെയും ഇങ്ങനെ ഒരു കുടക്കീഴിൽ കാണാൻ കഴിയുക എന്ന് പറഞ്ഞാൽ മലയാള സിനിമയിലെ എല്ലാ ആളുകളെയും ഒരു വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ്.
എനിക്ക് തോന്നുന്നു അമ്മ താരസംഘടനയിൽ എക്സിക്യൂട്ടീവ് മെമ്പറായിരുന്നു ഹണി. കഴിഞ്ഞ മുമ്പിലത്തെ വർഷം എക്സിക്യൂട്ടീവ് മെമ്പറായി, ഒരു തവണ എക്സിക്യൂട്ടീവ് മെമ്പറായി നിന്നാണ്. അപ്പം ആ പ്രവർത്തനമൊക്കെ, അമ്മയുടെ പ്രവർത്തനങ്ങളൊക്കെ അറിയാം. ഇനി പുതിയ സംഘടനയിലെ ഭാരവാഹികൾ വരണം, അവരോട് ഒരു ഉപദേശം എന്നല്ല രീതിക്കല്ല ഞാൻ പറയുന്നത്, ഹണിയൊക്കെ ചെയ്ത പ്രവർത്തനങ്ങളൊന്ന് നമുക്ക്.
ഞാൻ എന്ത് ചെയ്തു എനിക്ക് തന്നെ അറിയില്ല, വെറുതെ പണി മേടിച്ച് തരാനായിട്ട്. ഇല്ല, അവർക്ക് ഓൾ the very best. ഏറ്റവും നല്ല ആളുകൾ തന്നെ ആ സ്ഥാനത്ത് വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാവർക്കും വിന്നേഴ്സ് ആകാൻ പോകുന്ന എല്ലാവർക്കും ഇപ്പം തന്നെ വിഷസ് പറയും.
ഓക്കെ ഹണി, നമുക്ക് ഇടയ്ക്ക് കാണണം, ഇടയ്ക്ക് വരണം കേട്ടോ. എൻ്റെ നാട്ടുകാരെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് ധൈര്യമായിട്ട് എനിക്ക് വരാമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും, thank you. പിന്നെ തീർച്ചയായിട്ടും.
നമുക്ക് ഇടയ്ക്ക് കാണുകയും ചെയ്യണം. ഹണി, എല്ലാവിധ ആശംസകളും പുതിയ സിനിമകളും പ്രൊജക്റ്റും. റേച്ചൽ സൂപ്പർ ഹിറ്റാണ്, അത് പറയണമല്ലോ നമുക്ക് പ്രേക്ഷകർ, അത് പറയാം.
അതെ അതെ അതെ, റേച്ചല് ഭയങ്കര രസമായിട്ട് വന്നിട്ടുണ്ട്.
ആ റേച്ചലിനെ കുറിച്ച് പറയാം
ജൂലൈ എൻഡ് ഓർ ഓഗസ്റ്റ് ആയിരിക്കും റിലീസ് പ്ലാൻ ചെയ്യുന്നത്. അപ്പം നല്ലൊരു മൂവി ആയിരിക്കും. ചേട്ടൻ എന്തായാലും കാണണം, കണ്ടിട്ട് അഭിപ്രായം പറയണം.
തീർച്ചയായിട്ടും.
നിങ്ങളെല്ലാവരും കാണണം.
ഓക്കെ, ഇടയ്ക്ക് ഞാൻ വരും. ഓക്കെ, അപ്പം ഹണി റോസാണ് ഇപ്പം ഇവിടെ എത്തിയത്, പ്രേക്ഷകരെ കണ്ടത്. നമുക്ക് താഴത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ അല്ല, ആർട്ടിസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ആർട്ടിസ്റ്റുകൾ വരുന്ന കാഴ്ചകൾ നമുക്ക് കാണാം. ആർട്ടിസ്റ്റുകൾ ഇങ്ങനെ വന്ന് കയറുന്നു. നമ്മൾ അവിടുന്ന് സ്വിച്ചിങ് ഉണ്ട്, ലൈവ് സ്വിച്ചിങ് ഉണ്ട്. എന്തായാലും വലിയ രീതിയിലുള്ള ആളുകൾ എത്തുന്നു. ഇതൊക്കെ ഗംഭീരമായിട്ട് തന്നെ പോകുന്ന സംഭവങ്ങളുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. നമുക്ക് ഒരു ആങ്കറിങ് പോർഷൻ മാത്രം ഒന്ന് ബ്രേക്ക് വരുന്നു, ബാക്കി സ്വിച്ച് ചെയ്ത് പോവുക, ബാക്കി സ്വിച്ച് ചെയ്ത് പോവുക. ഓക്കെ ആണോ ശ്രീജിത്ത്? ഒരു മിനിറ്റ്, നിങ്ങൾ ആരെങ്കിലും ഒന്ന് ഹാളിലേക്ക് പോകണം. നിങ്ങൾ രണ്ടുപേരും ഒന്ന് ഹാളിലേക്ക് പോകണം.
ക്യാമറ ക്യാമറ
ആ ഇത് ഈ ക്യാമറ പോണേ.
സെറ്റാണ്. ഒരു മിനിറ്റ്, അവിടെ അവര് കുറച്ച് പേര് കവർ ചെയ്തിട്ടുണ്ട്. അപ്പൊ അവരെ തന്നെ കൃഷ്ണ.
Jain School of Film and Media Studies presents അമ്മയോടൊപ്പം Movie World Media, powered by myG, myG Future, India's number one language academy, Neethu's Academy.